സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാളെ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടി ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനാണ് ഈ സംസാരം. പലപ്പോഴും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് സദസ്സുകൾ പിരിയുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന സുദീർഘമായ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയുടെ അവസാന ഭാഗത്ത് നമുക്ക് ഇപ്രകാരം കാണുവാൻ സാധിക്കും: വലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ, അല്ലാഹുവേ എന്ന് തുടങ്ങിയിട്ടുള്ള ആ സുദീർഘമായ പ്രാർത്ഥനയിൽ അവസാന ഭാഗത്താണിത് വന്നത്. അല്ലാഹുവേ, വലാ തുസല്ലിത്ത് അലൈന, നീ ഞങ്ങളുടെ മേൽ അധികാരം നൽകരുതേ. മൻ ലാ യർഹമുന, ഞങ്ങളോട് കാരുണ്യം കാണിക്കാത്തവർക്ക്. എത്ര ശ്രദ്ധേയമാണ് സഹോദരങ്ങളെ ആ ഒരു ദുആ എന്നുള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ പ്രത്യേകം വിലയിരുത്തേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോഴും മറ്റുള്ള ഘട്ടങ്ങളിലുമൊക്കെ നമ്മുടെ ഭീതി എന്താണ്? ന്യൂനപക്ഷങ്ങളായ നമ്മൾ, അതല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് നിവസിക്കുന്ന സമാധാനം ആഗ്രഹിക്കുന്ന ജനങ്ങൾ, അവരുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്നു, അവരോട് ക്രൂരമായ വിധത്തിൽ വർത്തിക്കപ്പെടുന്നു, അവരുടെ മേൽ ഭീമമായ നിലക്കുള്ള നിയമങ്ങൾ ചുമത്തിക്കൊണ്ട് അവരെ വേട്ടയാടുന്നു, പീഡിപ്പിക്കുന്നു. അതുപോലെ തന്നെ പലയിടങ്ങളിലും അവർ ദേഹോപദ്രവത്തിന് വിധേയമാക്കപ്പെടുന്നു, തല്ലിക്കൊല്ലപ്പെടുന്നു, പുറത്താക്കപ്പെടുന്നു, നീതി നിഷേധിക്കപ്പെടുന്നു. കൊലപാതകം ചെയ്താൽ പോലും കൊലയാളികൾ സുഖലോലുപരായി പുറത്ത് വിലസി നടക്കുന്നു. നിരപരാധികളാണ് അവരെന്ന് പറഞ്ഞുകൊണ്ട് വിട്ടയക്കപ്പെടുന്നു. ഇതൊക്കെ എത്രയാണ് നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവേണ്ടുന്നൊരു പ്രാർത്ഥന, അള്ളാഹുവെ, ഞങ്ങളോട് കരുണ കാണിക്കാത്ത, ഞങ്ങളോട് നീതി കാണിക്കാത്ത, ഞങ്ങളോട് സ്നേഹം കാണിക്കാത്ത, ഞങ്ങളോട് ദയ കാണിക്കാത്ത ആളുകൾക്ക് ഞങ്ങളുടെ മേൽ നീ അധികാരം നൽകരുതേ എന്ന പ്രാർത്ഥന. ലാ തജ്അലിൽ ഹാകിമീന അലൈന. ഈ പ്രാർത്ഥന വിശദീകരിച്ചപ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു, അക്രമികളായ ആളുകൾക്ക് ഞങ്ങളുടെ മേൽ നീ വിധികർത്താക്കളായി ഭരണാധികാരികളായി നീ നിശ്ചയിക്കരുതേ. കാരണം ഫൈന്നഹും ലാ യർഹമൂന റഇയ്യ, അവർ പ്രജകളോട് കരുണ കാണിക്കുകയില്ല എന്ന്. ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മൾ ഈ വിധത്തിൽ പരീക്ഷണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഓരോരുത്തരും അവരവരിലേക്ക് കൂടി ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ മേൽ വന്ന് ഭവിക്കുവാൻ എന്തെങ്കിലും കാരണങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ? വിശുദ്ധ ഖുർആൻ ഒരു കാര്യം പറയുന്നില്ലേ, വമാ അസാബക്കും മിൻ മുസീബ, നിങ്ങൾക്ക് എന്തൊരാപത്ത് ബാധിക്കുന്നുണ്ടെങ്കിലും ഫബിമാ കസബത്ത് ഐദീക്കും, നിങ്ങളുടെ കരങ്ങൾ ചെയ്തിട്ടുള്ള ചെയ്തികൾ നിമിത്തമാണത്, അതിന്റെ ഫലമാണ് ഈ അനുഭവിക്കുന്നത്. വയഅഫു അൻ കസീർ, അള്ളാഹു ആകട്ടെ അധിക കാര്യവും അവൻ മാപ്പ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും നമ്മുടെ ഭാഗത്ത് ളുൽമുകൾ വല്ലതിന് കുറവും സംഭവിക്കുന്നുണ്ടോ? ചിന്തിക്കണം ഓരോരുത്തരും. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്, കരയിലും കടലിലുമൊക്കെ നാശം വ്യാപകമാവുകയാണ്, അത് പ്രകടമാവുകയാണ് ജനങ്ങളുടെ കരങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള ചെയ്തികൾ നിമിത്തം. എന്തിന്? എന്നിട്ട് അള്ളാഹു പറയുന്നു, ലിയുദീഖഹും ബഅദല്ലദീ അമിലു, അവര് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളുടെ ചിലതിന് അവരെ നാം രുചിപ്പിക്കുക തന്നെയാണ്. ലഅല്ലഹും യർജിഊന, അവരൊന്ന് മടങ്ങിയേക്കാമല്ലോ. ചിന്തിക്കുക നമ്മൾ ഈ വചനങ്ങളൊക്കെ. മനുഷ്യർ ദുഷിക്കുമ്പോൾ നാം റഹ്മാനായ റബ്ബിനോട് ചെയ്യേണ്ടുന്ന കടമകളും കടപ്പാടുകളും വിസ്മരിക്കുമ്പോൾ റബ്ബ് നമ്മുടെ മേൽ കരുണ ചെയ്യാത്ത ആളുകളെ അധികാരികളാക്കി നിശ്ചയിക്കുന്നു എന്ന് വന്നാൽ എത്രത്തോളം ഗൗരവമാണത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് ഉയരുന്ന കരങ്ങൾ, റബ്ബേ ഞങ്ങളോട് അക്രമം കാണിക്കുന്ന, അനീതി കാണിക്കുന്ന, കരുണ കാണിക്കാത്ത ക്രൂരന്മാരായ അധികാരികൾക്ക് ഞങ്ങളുടെ മേൽ നീ അധികാരം നൽകരുതേ എന്ന് നമ്മൾ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന നമ്മൾ ശുദ്ധരായി മാറേണ്ടതില്ലേ? നമ്മൾ ചോദിച്ചാൽ അള്ളാഹു ഉത്തരം തരാൻ മാത്രം റബ്ബിനോട് നമുക്കൊരടുപ്പമുണ്ടാകേണ്ടതില്ലേ? എത്രത്തോളമാണ് നമ്മൾ റബ്ബിനെ കോപിപ്പിക്കുന്നത്? റബ്ബൊരിക്കലും പൊറുക്കുകയില്ലെന്ന് പറഞ്ഞിട്ടുള്ള മഹാപാതകങ്ങളായ പ്രവർത്തനങ്ങൾ വരെ ഇവിടെ സമൂഹം നിർബാധം ഇന്നും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മുസ്ലിമീങ്ങളെന്ന് പറയുന്ന ആളുകൾ പോലും അള്ളാഹു അത് കഠിനമായി നിരോധിച്ചിട്ടുള്ള, വളരെ ഗൗരവമായി പറഞ്ഞിട്ടുള്ള മഹാപാപങ്ങളെപ്പോലും ഇന്നും തോളിലേറ്റി നടക്കുകയാണ്. അവരുടെ വിവാഹവേളകളിൽ, അവരുടെ മറ്റു സന്ദർഭങ്ങളിൽ അവർ നടത്തുന്ന പേക്കൂത്തുകളും അവരുടെ തോന്നിവാസങ്ങളും അവരുടേതായ ദുർവൃത്തികളും അവരുടേതായ മറ്റെല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിനെ കോപിപ്പിക്കുന്ന നിലക്കുള്ള പ്രവർത്തനങ്ങളല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റവും വരുത്താതെ റബ്ബേ നീ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ എത്രത്തോളം നമുക്ക് ഉത്തരം ലഭിക്കുമെന്നുള്ളത് ഈ ഒരവസരത്തിലെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ റബ്ബിന്റെ സഹായം നമുക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് നമ്മിൽ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കണം. റബ്ബേ, ജീവിതത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെ കോപിപ്പിക്കുന്ന, നിന്നെ വെറുപ്പിക്കുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ സാധുവായ എന്നിൽ നിന്നുണ്ടായിട്ടുണ്ട് എന്ന് റബ്ബിനോട് പറഞ്ഞ് ഇനി അതിലേക്ക് മടങ്ങുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടെ പാപമോചന പ്രാർത്ഥനയും അതുപോലെ തന്നെ ഖേദിച്ചു മടങ്ങലും, അങ്ങനെ പിന്നീട് നല്ലൊരു മനുഷ്യനായി ഞാൻ ജീവിച്ചു കൊള്ളാമെന്ന് റബ്ബിനോടുള്ള ദൃഢപ്രതിജ്ഞയും എടുത്തുകൊണ്ടായിരിക്കണം നാം ഈ പ്രാർത്ഥന നിർവഹിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനാ മനസ്ഥിതിയോടുകൂടി ആ പ്രാർത്ഥന മനസ്സിൽ വെച്ചുകൊണ്ട് ഏത് ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ റബ്ബിലേക്ക് മാത്രം നമ്മുടെ സഹായാർത്ഥനകൾ തിരിച്ചുവിട്ടുകൊണ്ട് നാം ഇത്തരത്തിലുള്ള ദുശക്തികൾക്കെതിരെ റഹ്മാനായ റബ്ബിനോട്, പ്രപഞ്ചത്തിന്റെ നാഥനോട് നമ്മുടെ സങ്കടം നമ്മൾ പറയുക, അവനിലേക്ക് നമ്മുടെ പ്രതീക്ഷകൾ അർപ്പിക്കുക, നിരാശപ്പെടാതെ അവനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ നമുക്ക് നിർണയിക്കപ്പെട്ടിട്ടുള്ള ദിവസത്തിൽ നിർണിതമായ പോളിംഗ് ബൂത്തിലെത്തി നമ്മുടേതായ ദൗത്യം നമ്മൾ നിർവഹിക്കുക. ഈ രാജ്യത്തിന്റെ രക്ഷക്ക്, ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കുവാൻ വേണ്ടി, നമ്മുടെ സ്വസ്ഥവും സമാധാനപൂർണവുമായ സ്വൈരജീവിതത്തിന് വേണ്ടിയൊക്കെയുള്ള പ്രാർത്ഥനയോടെ പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വിധത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ സംഭവിപ്പിക്കട്ടെ. സമാധാനാന്തരീക്ഷം പുലരട്ടെ. ഫാസിസത്തിന്റെയും അതുപോലെയുള്ള ദുശക്തികളുടെയും എല്ലാവിധത്തിലുള്ള അക്രമങ്ങളിൽ നിന്നും അനീതികളിൽ നിന്നും ഇന്ത്യയെ, ജനതയെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാം ഏവരും പ്രാർത്ഥിക്കുകയും നാം ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് നിർവഹിക്കുകയും ചെയ്യുക. ഈ കാര്യമാണ് ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് നമ്മെ ഏവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.